ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണിത്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് തേങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, പിന്നെ പെരിഞ്ജീരകം, കുരുമുളകും ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിൽ വെച്ച് മെല്ലെ നമ്മൾ ക്ഷമയോട് വറുത്തെടുക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങയ്ക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. പെട്ടെന്ന് റെഡിയായി കിട്ടും, പക്ഷെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ തേങ്ങ ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറായി വരണം, കരിഞ്ഞു പോകരുത്. ഇപ്പം കറക്റ്റ് പാകമായിട്ടുണ്ട്. തീ പെട്ടെന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അതൊന്ന് വീണ്ടും ചൂടാവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തണുത്തതിന് ശേഷം വെള്ളം ചേർക്കാണ്ട് അരച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ളൊരു പാത്രത്തിലേക്ക് വീണ്ടും ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ അറുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ അരമുറി തേങ്ങ എടുത്തത്. നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് സാധനങ്ങളൊക്കെ കൂട്ടിയെടുക്കണേ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഞാൻ മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു ചതച്ചതിൻ്റെയൊക്കെ പച്ച ചുവ മാറുന്നത് വരെ വഴറ്റണം. കുറച്ച് കറിവേപ്പില ഒരു സമയത്ത് ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെക്കാം. ഇപ്പം നമ്മൾ ഉള്ളിയും ബാക്കിയുള്ള പച്ച മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ കറിക്കുന്ന ഒരു ഒരു മധുരം ഉണ്ടാവും. നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ ആ ഒരു മധുരം ഉണ്ടാവില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി, ഞാൻ രണ്ട് തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ തക്കാളി നമുക്ക് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അടച്ച് വെച്ച് കൊടുത്തു. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മസാല നല്ല വഴറ്റിയെടുത്താലേ നമ്മളെ കറിക്ക് രുചി ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയ അറുന്നൂറ് ഗ്രാം ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പല രീതിയിൽ ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കനിൽ ഓൾറെഡി മസാലയൊക്കെ തേച്ച് വെച്ച് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി. ഞാൻ കാശ്മീരിയും എരിവുള്ള മുളകും മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ ഗരം മസാല ഞാനിതിൽ ചേർക്കുന്നില്ല. നമ്മൾ ഓൾറെഡി തേങ്ങ വറക്കുന്ന സമയത്ത് പട്ട ഗ്രാമ്പു എല്ലാം ചേർത്തെയാണ്. അപ്പോൾ പിന്നെ ഗരം മസാല പിന്നെയും ചേർക്കുമ്പോൾ ഒരു കുത്തൽ വരും, അതുകൊണ്ട് അത് ഞാൻ ചേർക്കുന്നില്ല. മസാലപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഞാനിത് നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗ്രേവി വേണ്ട, നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ചിക്കനിന് വെള്ളം വരുമല്ലോ, അത്രയും മതി വേവാനായിട്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഞാനിവിടെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നത്. എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇവിടെ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. അടച്ച് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ടാവും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ, ഞാൻ ഒട്ടും വെള്ളം ചേർക്കാനാണ് തേങ്ങ അരച്ചത്. ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ അരച്ചെടുത്തതാണ്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തേങ്ങയ്ക്ക് ഈ ഒരു കളർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കാണ്ട് മാക്സിമം അരക്കാൻ നോക്കുക. എന്നിട്ട് അതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ആ കറീൻ്റെ കളറ് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ തേങ്ങ വറുത്ത തേങ്ങയിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ അടിക്കും. അപ്പം ഈ ഒരു ഡാർക്ക് കളർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കാൻ പറയുന്നത്. ആ വെന്ത വെളിച്ചെണ്ണയിൽ തന്നെ അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കറിക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലൊക്കെ ചേർത്തു. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ ആ തേങ്ങ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കറക്റ്റ് പാകമായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അവസാനം വേണമെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പിലയോ മല്ലിയിലൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, എല്ലാം കറക്റ്റാണ്. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി ഇനി നമുക്കിത് ചൂടോടുകൂടി നെയ്ച്ചോറിൽ വിളമ്പി കഴിക്കാം. അപ്പോൾ അതാ ഞാൻ നെയ്ച്ചോറ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ആ ഒരു നെയ്ച്ചോറിൽ കറി കാണുമ്പോൾ മനസ്സിലാവും നെയ്ച്ചോറിന് പറ്റിയ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.